നമസ്കാരം, തൃശൂർ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, M G road, Ramdas തിയേറ്ററിന് സമീപം, തൃശൂർ.
പാവറട്ടി വിശുദ്ധ ഔസേപ്പിതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ തിരുനാളിന് പതിനായിരങ്ങളെത്തി. കൂടുതുറക്കൽ ശുശ്രൂഷ ഭക്തി സാന്ദ്രം. തൃശൂർ പൂരത്തിന്റെ സമയക്രമങ്ങൾ നിശ്ചയിച്ചു. പൂരം സുരക്ഷയ്ക്ക് മൂവായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. നഗരത്തെ വിവിധ സോണുകളായി തിരിച്ചാണ് സുരക്ഷ ഒരുക്കുകയെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ. വിയ്യൂർ ജയിൽപ്പടിക്ക് സമീപം ബൈക്കും ടാങ്കർ ലോറിയും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരി മരിച്ചു. ചിയ്യാരം സ്വദേശിനി രമണിയാണ് മരിച്ചത്. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്ക്. ഭാരതപ്പുഴയെ ജലസമൃദ്ധമാക്കാൻ തടയണകളുടെ ശൃംഖല അനിവാര്യമാണെന്ന് മന്ത്രി പി ജെ ജോസഫ്. തടയണകൾ കെട്ടി ഭാരതപ്പുഴയെ ജലസമൃദ്ധമാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. ദക്ഷിണേന്ത്യയിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ പാവറട്ടി വിശുദ്ധ ഔസേപ്പിതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ തിരുനാളിന് വിശ്വാസ തീക്ഷ്ണതയോടെ പതിനായിരങ്ങളെത്തി. ശനിയാഴ്ച രാവിലെ നടന്ന നൈവേദ്യ പൂജ ഭക്തിസാന്ദ്രമായി. തീർത്ഥകേന്ദ്രം വികാരി ഫാദർ ജോൺസൺ അരിമ്പൂർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നൈവേദ്യ പൂജയിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. വൈകിട്ട് നടന്ന സമൂഹ ദിവ്യബലിക്ക് രാമനാഥപുരം രൂപതാ ബിഷപ്പ് മാർ പോൾ ആലപ്പാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് അനുഗ്രഹദായകമായ കൂടുതുറക്കൽ ശുശ്രൂഷ നടന്നു. അൾത്താരയുടെ മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള വിശുദ്ധന്റെ രൂപക്കൂട് തുറന്നതോടെ പള്ളിക്കകവും പരിസരവും വിശുദ്ധ ഔസേപ്പിതാവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥനാ മന്ത്രത്താൽ മുഖരിതമായി. വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ പൊതുജനങ്ങൾക്ക് വണങ്ങുന്നതിനായി ദേവാലയ മുഖമണ്ഡപത്തിൽ പ്രത്യേകം അലങ്കരിച്ച രൂപക്കൂടുകളിൽ പ്രതിഷ്ഠിച്ചു. തുടർന്ന് പള്ളി കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള കരിമരുന്ന് കലാപ്രകടനം അരങ്ങേറി. ഞായറാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ കാർമ്മികത്വം വഹിക്കും. ഫാദർ ഡോക്ടർ ദേവസി പന്തലുകാരൻ സന്ദേശം നൽകും. ഫാദർ ജിജോ കപില നിരപ്പിൽ സഹകാർമ്മികത്വം വഹിക്കും. തിരുനാൾ ദിവ്യബലിക്ക് ശേഷം ഭക്തി നിർഭരമായ പ്രദക്ഷിണം നടക്കും. രാത്രി എട്ടിന് തെക്ക് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വെടിക്കെട്ടുമുണ്ടാകും. തൃശൂർ പൂരത്തിലെ പ്രധാന പങ്കാളികളായ പാറമേക്കാവ്, തിരുവമ്പാടി ക്ഷേത്രങ്ങളുടെയും എട്ട് ഘടകക്ഷേത്രങ്ങളുടെയും പൂരം എഴുന്നള്ളിപ്പുകളുടെ സമയക്രമങ്ങൾ നിശ്ചയിച്ചു. പാറമേക്കാവ് പൂരം ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെയും രാത്രി പത്ത് മുപ്പത് മുതൽ വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് മുപ്പത് വരെയുമായിരിക്കും. വ്യാഴാഴ്ച രാവിലെ ഏഴ് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെയാണ് പകൽപൂരം നടക്കുക. തിരുവമ്പാടി പൂരം ബുധനാഴ്ച രാവിലെ ഏഴ് മുതൽ പതിനൊന്ന് വരെയും തുടർന്ന് പതിനൊന്ന് മുപ്പത് മുതൽ വൈകിട്ട് ഏഴ് മുപ്പത് വരെയുമായിരിക്കും. രാത്രി പത്ത് മുപ്പതിന് ആരംഭിക്കുന്ന പൂരം വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് മുപ്പതിന് അവസാനിക്കും. തുടർന്ന് രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ പകൽപൂരം നടക്കും. ഘടകക്ഷേത്രങ്ങളിലെ കണിമംഗലം പൂരം രാവിലെ ഏഴ് മുപ്പതിന് തുടങ്ങി എട്ട് മുപ്പതിന് അവസാനിപ്പിക്കണം. രാത്രി പൂരം എട്ടിനാണ് ആരംഭിക്കേണ്ടത്. ചെമ്പൂക്കാവ് പൂരം രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ച് മുതൽ എട്ട് നാൽപ്പത്തിയഞ്ച് വരെയാണ്. രാത്രി എട്ട് പതിനഞ്ച് മുതൽ ഒൻപത് പതിനഞ്ച് വരെയായിരിക്കും രാത്രി പൂരം. പനമുക്കുംപിള്ളി പൂരം രാവിലെ എട്ടിന് ആരംഭിച്ച് ഒൻപതിന് അവസാനിപ്പിക്കണം. രാത്രി എട്ട് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെയാണ് രാത്രി പൂരം. കാരമുക്ക് പൂരം രാവിലെ എട്ട് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെയും രാത്രി പൂരം ഒൻപത് മുതൽ പത്ത് വരെയുമായിരിക്കും. ലാലൂർ പൂരം രാവിലെ ഒൻപതിന് ആരംഭിച്ച് പത്തിന് അവസാനിപ്പിക്കണം.
രാത്രിപൂരം പത്തിന് ആരംഭിച്ച് പതിനൊന്നിന് അവസാനിപ്പിക്കേണ്ടതാണ്. ചൂരക്കാട്ടുകാവ് പൂരം രാവിലെ ഒൻപത് മുപ്പത് മുതൽ പതിനൊന്ന് വരെയും രാത്രിപൂരം പത്ത് മുപ്പത് മുതൽ അർദ്ധരാത്രി പന്ത്രണ്ട് വരെയുമായിരിക്കും. അയ്യന്തോൾ പൂരം രാവിലെ പത്തിന് ആരംഭിച്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് അവസാനിപ്പിക്കണം. രാത്രി പതിനൊന്ന് മുതൽ അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പത് വരെയാണ് രാത്രിപൂരം. നെയ്തലക്കാവ് പൂരം രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെയും അർദ്ധരാത്രി പന്ത്രണ്ട് മുതൽ വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് വരെയുമായിരിക്കും. T C V News, Thrissur. Thrissur Pooram സുരക്ഷയ്ക്ക് മൂവായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. നഗരത്തെ വിവിധ സോണുകളായി തിരിച്ചാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുകയെന്ന് city police commissioner R Nishanthini വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പൂരത്തോടനുബന്ധിച്ച് പ്രത്യേക കൺട്രോൾ റൂം പ്രവർത്തിക്കും. രണ്ട് നാൽപ്പത്തിരണ്ട് ഇരുപത് പൂജ്യം മൂന്ന് എന്ന ലാൻഡ് നമ്പറിലും ഒമ്പത് എട്ട് നാല് ഏഴ് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം എന്ന മൊബൈൽ നമ്പറിലും ജനങ്ങൾക്ക് പോലീസിന്റെ സേവനം ആവശ്യപ്പെടാവുന്നതാണ്. നഗരത്തിൽ സ്ഥാപിച്ചിട്ടുള്ള അമ്പത്തിയാറ് ക്ലോസ്ഡ് സർക്യൂട്ട് ക്യാമറകളിലൂടെ സദാസമയം നിരീക്ഷണമുണ്ടാകും. ലോഡ്ജുകളിലും മറ്റും പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കമുള്ള പ്രത്യേക പോലീസ് സംഘത്തെ നിരീക്ഷണത്തിനായി വിന്യസിക്കും. നഗരത്തിലെ മുപ്പത്തിയെട്ട് പഴയ കെട്ടിടങ്ങൾക്ക് മുകളിൽ ആരെയും കയറാൻ അനുവദിക്കില്ലെന്ന് കമ്മീഷണർ പറഞ്ഞു.
ഓൾഡ് ഡൈലപ്പേറ്റഡ് ബിൽഡിംഗ്സ് എല്ലാം പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വർഷം മുപ്പത്തെട്ട് ബിൽഡിംഗ്സ് ആണ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. So those thirty eight buildings നമ്മൾ പ്രോപ്പറായിട്ട് മാൻ ചെയ്യുന്നുണ്ട്. ഒരാളും പോലും അകത്ത് കയറ്റാൻ പാടില്ല എന്നുള്ള രീതിയിൽ നമ്മൾ മാൻ ചെയ്യുന്നുണ്ട്.
ഉത്സവത്തിനെത്തുന്നവർ വിലയേറിയ ആഭരണങ്ങൾ ധരിക്കുന്നത് ഒഴിവാക്കണമെന്നും കമ്മീഷണർ അഭ്യർത്ഥിച്ചു. സ്വരാജ് റൌണ്ടിലും തേക്കിൻകാട്ടിലും ഹെലിക്യാം നിരോധിച്ചിട്ടുണ്ട്. ശബ്ദമലിനീകരണമുണ്ടാക്കുന്ന വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കരുതെന്നും പോലീസ് നിർദ്ദേശിച്ചു. ഇലഞ്ഞിത്തറ മേളത്തിലെ തിരക്ക് കുറയ്ക്കാൻ രണ്ട് എൽ ഇ ഡി ടിവികൾ സ്ഥാപിക്കുമെന്നും കമ്മീഷണർ പറഞ്ഞു. പൂരം ദിനങ്ങളിൽ പതിനാറ് ആംബുലൻസുകളുടെ സേവനം ഉറപ്പാക്കിയിട്ടുണ്ട്. എ സി പിമാരായ Sivavikram, Radhakrishnan Nair, Muhammad Arif, east C I Sajeevan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T C V Thrissur.
Viyyur ജയിൽപ്പടിക്ക് സമീപം ബൈക്കും ടാങ്കർ ലോറിയും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരി മരിച്ചു. രണ്ട് കുട്ടികളുൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ചിയ്യാരം വാളൂർ മേലപ്പള്ളി വേണുഗോപാൽ ഭാര്യ അൻപത്തിയഞ്ച് വയസ്സുള്ള രമണിയാണ് മരിച്ചത്. രമണിയുടെ സഹോദരൻ ചന്ദ്രബോസ്, രമണിയുടെ മകളുടെ മക്കളായ ലാൽകൃഷ്ണ രമേശ്, സൂര്യകൃഷ്ണ രമേശ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ തൃശൂർ അശ്വിനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നോടെ ജയിലിന് മുന്നിലെ സ്റ്റാളിൽ നിന്ന് ചപ്പാത്തി വാങ്ങി പോകുന്നതിനിടയിലായിരുന്നു അപകടം. കൺട്രോൾ റൂമിൽ നിന്ന് പോലീസ് എത്തിയാണ് പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ചത്. വിയ്യൂർ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. അപകടത്തിന് ശേഷം ടാങ്കർ ലോറി റോഡരികിൽ നിർത്തിയിട്ട് സംഭവസ്ഥലത്ത് നിന്ന് ഡ്രൈവർ രക്ഷപ്പെട്ടു. ഭാരതപ്പുഴയെ ജലസമൃദ്ധമാക്കാൻ തടയണകളുടെ ശൃംഖല അനിവാര്യമാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി പി ജെ ജോസഫ് അഭിപ്രായപ്പെട്ടു. ഭാരതപ്പുഴയ്ക്ക് കുറുകെ ദേശമംഗലം ചെങ്ങണാങ്കുന്ന് റെഗുലേറ്ററിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്തരത്തിൽ തടയണകൾ കെട്ടി ഭാരതപ്പുഴയെ ജലസമൃദ്ധമാക്കി സംരക്ഷിക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു. Pattambi M L A C P Muhammad അധ്യക്ഷത വഹിച്ചു. K Radhakrishnan M L A മുഖ്യപ്രഭാഷണം നടത്തി. എം എൽ എമാരായ Shafi Parambil, V T Balram, Vadakkanchery block panchayat president M S Eliyamma തുടങ്ങിയവർ സംസാരിച്ചു. മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് കോടി രൂപ ചെലവിലാണ് ചെങ്ങണാങ്കുന്ന് റെഗുലേറ്റർ നിർമ്മിക്കുന്നത്. റെഗുലേറ്ററിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഭാരതപ്പുഴയിൽ ആറ് കിലോമീറ്റർ ദൂരം ജലം സംഭരിച്ച് നിർത്താനാകും.
C P M general secretary Sitaram യെച്ചൂരിയുടെ ചിത്രത്തിനോടൊപ്പം സാമൂഹിക സേവനങ്ങളിലും ബിസിനസ്സിലും പങ്കാളിയായ വ്യക്തിയുടെ പടം ചേർത്ത് ഫ്ളക്സ് ബോർഡുകൾ വെച്ചതിനെതിരെ സി പി എം രംഗത്ത്. പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് ബിസിനസ്സുകാരുമായി യാതൊരു ബന്ധവുമില്ലെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എ സി മൊയ്തീൻ പ്രസ്താവിച്ചു. സ്വന്തം പ്രശസ്തിക്ക് വേണ്ടി ഇയാൾ സീതാറാം യെച്ചൂരിയുടെ ചിത്രം ദുരുപയോഗം ചെയ്യുകയാണെന്ന് മൊയ്തീൻ ചൂണ്ടിക്കാട്ടി. ഇനിയൊരു ഇടവേള. തിരികെ തിരികെ വാർത്തകളിലേക്ക്. ചന്ദ്രബോസ് വധക്കേസിലെ പ്രതി മുഹമ്മദ് നിസാമിനെ തൃശൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് ഒന്നാം നമ്പർ കോടതിയിൽ ഹാജരാക്കി. ചേറൂർ സ്വദേശി ബിനോയിയെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ തൃശൂർ ഈസ്റ്റ് പോലീസ് ചാർജ് ചെയ്ത സംഭവത്തിലാണ് കോടതിയിൽ ഹാജരാക്കിയത്. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അവധിയിലായതിനാൽ കേസ് അടുത്ത മാസം ആറിലേക്ക് മാറ്റി. കണ്ണൂർ ജയിലിൽ നിന്നാണ് പ്രതിയെ തൃശൂർ കോടതിയിലെത്തിച്ചത്. ദേശീയപാത നെല്ലായിയിൽ ബൈക്കിടിച്ച് കാൽനട യാത്രക്കാരിക്ക് പരിക്കേറ്റു. ചെങ്ങാലൂർ എരങ്ങത്തുപറമ്പിൽ ആനിക്കാണ് പരിക്കേറ്റത്. ശനിയാഴ്ച രാവിലെ ബസ് കാത്തു നിൽക്കുമ്പോഴായിരുന്നു അപകടം. മുന്നിൽ പോയിരുന്ന ബസ്സിനെ മറികടക്കാനുള്ള ശ്രമത്തിനിടെ ബൈക്കിലിടിക്കുകയായിരുന്നു. ആനിയെ നെല്ലായി ജീവൻ രക്ഷാ പ്രവർത്തകർ പുതുക്കാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇനി പൂരവിശേഷങ്ങളുമായി പൂരം വരവായി.
പൂരവിശേഷങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് വാഹി. നഴ്സിംഗ് വിദ്യാഭ്യാസ രംഗത്ത് ദീർഘകാലത്തെ പാരമ്പര്യം, വിദ്യാഭ്യാസത്തിന്റെ മേന്മയിലും അടിസ്ഥാന സൗകര്യങ്ങളിലും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം. കല്യാൺ ജ്വല്ലേഴ്സ്, വിശ്വാസം അതല്ലേ എല്ലാം. പൂരം ഫിൻസർവ്, ഒരു new generation financial super market. Kalyan Silks, ഇതിലും നല്ല പട്ട് സ്വപ്നങ്ങളിൽ മാത്രം. ഭീമ ജ്വല്ലേഴ്സ്, സ്വർണം സ്നേഹമാണ്. New Cable Point, multi branded electrical equipments under one roof. Nutrichur Company Private Limited, സുഹൃതമാം ജീവിതം സുന്ദരമാക്കൂ ന്യൂട്രിച്ചൂറിലൂടെ. കണ്ടംകുളത്തി മലയിഞ്ചി തൈലം, വേദനകളിൽ നിന്ന് മോചനം. ലക്ഷ്മി സ്റ്റോഴ്സ്, നാക്കിനാൽ, തൃശൂർ. പട്ടുമോഹങ്ങൾക്ക് ലക്ഷ്മി സാക്ഷാത്കാരം. Sakthanampuram College of Mathematics and Arts, Ayyanthole and Thrissur. Regular classes for plus two, degree and P G, only for girls. Co sponsored by Suncrip International, പൂരത്തിന്റെ മണ്ണിൽ നിന്നും ലോകത്തിന്റെ നെറുകയിൽ. ആലിക്കൽ ഗോൾഡൻ ഡയമണ്ട്സ്, വിശ്വസ്തത, പവിത്രത, രാജകീയത. Dream Wings Training Academy, Punkunnam, Thrissur. Campus for aviation and hospitality. Ashtavaidyam Thaikkattu Mooss Vaidyaratnam, മാറ്റമില്ലാത്ത അഷ്ടവൈദ്യ പാരമ്പര്യം മാറുന്ന ലോകത്തിനായി.
പൂരത്തിന്റെ ഓർമ്മകളുമായി ഓർമ്മപ്പൂരം. തൃശൂർ പൂരത്തിൽ നിലച്ചുപോയ ഒരു ചടങ്ങുണ്ട്. പൂരത്തലേന്ന് പൂരപ്പങ്കാളികളായ പത്ത് ദേവീദേവന്മാർ വടക്കേച്ചിറ കോവിലകത്ത് പോയി നടത്തുന്ന കോലോത്തും പൂരം എന്ന ചടങ്ങ്. ഓർമ്മകളിൽ മാത്രമായി ഒതുങ്ങിയ കോവിലകത്തും പൂരമെന്ന കോലോത്തും പൂരമാണ് ഇന്നത്തെ ഓർമ്മപൂരത്തിൽ.
തൃശൂർ പൂരത്തിന്റെ ഓർമ്മക്കുറിപ്പിൽ ഒളിമങ്ങാതെ നിലനിൽക്കുന്നതാണ് കോവിലകത്തും പൂരം. പൂരത്തിന്റെ പഴയകാല സ്മരണകളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നിലച്ചുപോയ ഈ ചടങ്ങ് ഓർമ്മയിലേക്ക് ഓടിയെത്തും. ഒപ്പം പൂരത്തിന് സാക്ഷിയായിരുന്ന ഈ കൊട്ടാരവും. പഴയ രാജഭരണകാലത്തിന്റെ പ്രതാപം നിറഞ്ഞു നിൽക്കുന്ന വടക്കേച്ചിറ കോവിലകമെന്ന ശക്തൻ തമ്പുരാൻ കൊട്ടാരത്തിലാണ് കോവിലകത്തും പൂരം കൊട്ടിക്കയറിയിരുന്നത്. പണ്ടുകാലത്ത് ഇന്ന് സാമ്പിൾ വെടിക്കെട്ട് നടക്കുന്ന ദിവസം പൂരപ്പങ്കാളികളായ പാറമേക്കാവ് തിരുവമ്പാടി ഭഗവതിമാരും മറ്റ് പൂരം പങ്കാളികളായ എട്ട് ദേവീദേവന്മാരും വടക്കേച്ചിറ കോവിലകത്ത് എത്തി നടത്തുന്നതാണ് കോലോത്തും പൂരം. കേട്ടുകേൾവിയുള്ള കോവിലകത്തും പൂരത്തിന് മൂകസാക്ഷിയായി ഉള്ളത് ഇന്ന് പുരാവസ്തു വകുപ്പിന്റെ മ്യൂസിയമായി മാറിയ ഈ ശക്തൻ തമ്പുരാൻ കൊട്ടാരമാണ്. കൊച്ചി രാജാവിന്റെ താമസ സ്ഥലമായ വടക്കേച്ചിറ കോവിലകത്തിന്റെ മുറ്റത്ത് പൂരപ്പങ്കാളികളായ പത്ത് ദേവീദേവന്മാർ പറയെടുക്കാനെത്തുന്ന ചടങ്ങാണ് കോലോത്തും പൂരം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയതെന്ന് പറയപ്പെടുന്നു. പൂരം നേരിട്ട് കാണാൻ എഴുന്നള്ളാത്ത മഹാരാജാവിനും കുടുംബാംഗങ്ങൾക്കുമായി ഒരുക്കിയിരുന്ന ഒരു ചെറുപൂരം. തൃശൂർ പൂരം വിഭാവനം ചെയ്ത് നടപ്പിലാക്കിയ ശക്തൻ തമ്പുരാൻ അവസാന വിശകലനത്തിനായി പൂരപ്പങ്കാളികളെ വിളിച്ചുവരുത്തി പ്രകടനം കണ്ട് വിലയിരുത്തുകയും പോരായ്മകൾക്ക് പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നത് കോലോത്തും പൂരത്തിലൂടെയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ചാടിക്കൊട്ട് ആയിരുന്നുവത്രേ കോവിലകത്തും പൂരത്തിലെ വാദ്യശൈലി. കലാപ്രതിഭകളെ ആദരിക്കുന്നതിൽ മടി കാണിക്കാത്ത കൊച്ചി രാജവംശം പൂരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർക്ക് പാരിതോഷികങ്ങൾ നൽകി ബഹുമാനിച്ചിരുന്നതായും രേഖകളിൽ കാണാം. സന്ധ്യ മുതൽ ആരംഭിക്കുന്ന കോവിലകത്തും പൂരം പുലർച്ചെ വരെ നീളുമത്രേ. അവസാനം നടക്കുന്ന എഴുന്നള്ളിപ്പ് കഴിഞ്ഞാണ് നൈതലക്കാവിലമ്മ തൃശൂർ പൂരത്തിനായി തെക്കേ ഗോപുരനട തുറന്നിട്ട് മടങ്ങിയിരുന്നത്. കോവിലകത്തും പൂരം ഓർമ്മകളിലേക്ക് ഓടിമറിഞ്ഞെങ്കിലും നൈതലക്കാവിലമ്മയുടെ തെക്കേ ഗോപുരനട തുറക്കൽ ചടങ്ങ് ഇന്നും നിലനിൽക്കുന്നു.
പൂരത്തിന്റെ ഒരുക്കങ്ങളുമായി അണിയറ. ആസ്വാദക ലക്ഷങ്ങൾ തിങ്ങി നിറയുന്ന ശക്തന്റെ തട്ടകത്തരങ്ങേറുന്ന പൂരങ്ങളുടെ പൂരം പാറമേക്കാവ് തിരുവമ്പാടി വിഭാഗങ്ങൾ അണിനിരത്തുന്ന ആനച്ചമയങ്ങളുടെ മാറ്റളക്കൽ കൂടിയാണ്. ഇതിനാൽ തന്നെ ഇരു വിഭാഗങ്ങളും ആനപ്പുറത്തേക്കുള്ള ആലവട്ടം ചാമരങ്ങളുടെ അവസാന മിനുക്കുപണിയിലാണ്.
മണ്ണിലും വിണ്ണിലും നിറയുന്ന വിസ്മയ കാഴ്ചകൾ മതിവരുവോളം കണ്ടാസ്വദിക്കുന്നവർക്കായി ആനപ്പുറമേറുന്ന ആലവട്ട ചാമരങ്ങൾ എന്നും പുതുക്കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകാലമായി പാറമേക്കാവ് വിഭാഗത്തിനായി ആലവട്ട ചാമരങ്ങൾ ഒരുക്കുന്നത് കുറ്റുമുക്ക് ചാത്തനാത്ത് കുടുംബമാണ്. മുത്തശ്ശൻ കൃഷ്ണൻകുട്ടിയുടെ കാലം മുതലേ കൈവന്ന നിയോഗത്തെ കൈവിടാതെ തുടരുകയാണ് കോളേജ് അധ്യാപകൻ കൂടിയായിരുന്ന ചാത്തനാത്ത് മുരളീധരൻ.
ചാമരം മറ്റു പൂരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വലിപ്പത്തിലും ഭംഗിയിലും കൂടുതൽ ആകർഷകത്വം ഉണ്ടാകും. ആലവട്ടത്തിന്റെ കാര്യത്തിൽ എല്ലാ വർഷവും വ്യത്യസ്തത പുലർത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അത് ഈ വർഷം ആലവട്ടം നമ്മൾ എട്ട് ഗോപുരങ്ങളെ സങ്കല്പിച്ചുകൊണ്ടാണ് എഴുന്നള്ളിക്കുന്ന ആനയുടെ ആലവട്ടം ഉണ്ടാക്കിയിരിക്കുന്നത്.
പാരമ്പര്യവും പ്രൗഢിയും നിലനിർത്തി ഓരോ വർഷവും പുതുമയാർന്ന ആലവട്ട ചാമരങ്ങളാണ് തയ്യാറാക്കുന്നത്. മുല്ലമുട്ട്, ഒറ്റത്തണ്ട്, മുന്തിരിവള്ളി, ചുരുൾ എന്നിവയുടെ ആകാരഭംഗിയോടെയാവും പാറമേക്കാവിന്റെ ശ്രീപത്മനാഭനും സംഘവും ഇക്കുറി തലയെടുപ്പോടെ നിൽക്കുക. ഭഗവതിയുടെ തിടമ്പേറ്റുന്ന ഗജവീരനും ഒപ്പമുള്ള രണ്ട് കൂട്ടാനകൾക്കും പ്രത്യേക ആലവട്ടവും ചാമരവുമാണ് ഒരുക്കുന്നത്. എട്ട് ഗോപുരങ്ങൾ നിരത്തിയുള്ള വർണ്ണമനോഹരമായ ആലവട്ടവും മറ്റുള്ളവയിൽ നിന്നും വലിപ്പമുള്ളതും സ്വർണ്ണ പിടിയോടുകൂടിയതുമായ വെഞ്ചാമരങ്ങളുമാണ് പ്രധാന മൂന്നാനകളുടെ പുറത്തുയർത്തുക. പൂരാസ്വാദകർ അല്പം ദൂരെയാണെങ്കിൽ പോലും ശ്രദ്ധയാകർഷിക്കാനായി ചില്ലും പീത്തയും വർണ്ണക്കല്ലുകളും ആലവട്ടങ്ങളിൽ പ്രത്യേകം ദൃശ്യഭംഗിയിൽ ക്രമീകരിച്ചിരിക്കുന്നു. ആഴ്ചകൾ നീണ്ട അധ്വാനത്തിന് അമ്മയും മക്കളുമടങ്ങുന്ന കുടുംബവും മുരളിമാഷിന് സഹായവുമായി ഒപ്പമുണ്ട്. ഒന്നര പതിറ്റാണ്ടിന്റെ അനുഭവ സമ്പത്ത് കൈമുതലാക്കിയുള്ള ആലവട്ട ചാമര ഒരുക്കങ്ങളാണ് തിരുവമ്പാടി വിഭാഗത്തിനായി കടവത്ത് ചന്ദ്രൻ നടത്തുന്നത്.
തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ ഈ പണിയിലുണ്ട്. ഇപ്പോൾ പതിനഞ്ച് കൊല്ലമായി തിരുവമ്പാടിയിൽ ചാർജ് എടുത്ത് പണിയണു. ഇത് ക്ഷമ വേണം, ഇതിനോട് വല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവണം, അതാണ്.
വർണ്ണക്കല്ലുകളും വർണ്ണക്കടലാസുകളും മിഴിവേകി നിൽക്കുന്ന ആലവട്ടത്തിൽ മാരിവില്ലഴക് ചൊരിയുന്ന മയിൽപ്പീലി കണ്ണുകൾ ഓരോ പൂരാസ്വാദകനും നവ്യ അനുഭവം പകർന്നു നൽകും. മാറ്റത്തിന്റെ ചാരുത വീശുന്ന ചാമര ഒരുക്കങ്ങളിൽ പാരമ്പര്യ മികവേകാൻ ചന്ദ്രൻ പ്രത്യേക ശ്രദ്ധിച്ചിട്ടുണ്ട്. ദിവസങ്ങൾ നീളുന്ന ആലവട്ട ചാമര നിർമ്മാണത്തിൽ ഭാര്യയും മക്കളുമടങ്ങുന്ന കുടുംബമാണ് ചന്ദ്രന്റെ പ്രധാന സഹായികൾ. ടിബറ്റ്, നേപ്പാൾ എന്നിവിടങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന ചമരിമാന്റെ വാലുപയോഗിച്ചാണ് ഇരുവിഭാഗങ്ങളും വെൺപ്രഭ ചൊരിയുന്ന ചാമരങ്ങൾ തയ്യാറാക്കുന്നത്. ഇതിനായി തൊണ്ണൂറ് കിലോയോളം ചമരിവാലുകളാണ് ചീകി മിനുക്കിയെടുക്കുന്നത്. കൂടാതെ ആലവട്ടത്തിന് മിഴിവേകാൻ ചെറുരൂപങ്ങളും ഗിൽറ്റുകളും മറ്റും ഉപയോഗിക്കുന്നു. മാസങ്ങൾ നീണ്ട അധ്വാനത്തിന്റെ പത്തര മാറ്റി തിളക്കമറിയാൻ ഓരോ പൂരപ്രേമികളെയും പോലെ ഇക്കൂട്ടരും കാത്തിരിക്കുകയാണ്. പൂരം നാൾ പിറക്കുന്നതും കാത്ത്. ആസ്വാദക മനം നിറയ്ക്കാൻ മാലോകർ കാത്തിരുന്ന പൂരങ്ങളുടെ പൂരം വരവായി. പൂരാസ്വാദകർക്ക് ദൃശ്യവിരുന്നൊരുക്കാൻ ഇരുവിഭാഗങ്ങളുടെയും ആലവട്ട ചാമര അണിയറ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ക്യാമറമാൻ കൃഷ്ണകുമാർ കെ മലയിലിനൊപ്പം അഭിജിത്ത് തലച്ചിറ, ടി സി വി.
വാർത്തകളിലേക്ക്. തൃശൂർ പൂരത്തിന്റെ രംഗവേദിയായ തേക്കിൻകാടും പൂരനഗരിയും പ്രധാന കഥാപാത്രങ്ങളായ മ്യൂസിക് വീഡിയോ പുറത്തിറക്കി. കാണാൻ പോണ പൂരം എന്ന പേരിലൊരുക്കിയ ആൽബത്തിൽ ഇലഞ്ഞിത്തറ മേളമാണ് പശ്ചാത്തല സംഗീതമായി സമന്വയിപ്പിച്ചിട്ടുള്ളത്.
തേക്കിൻകാട് മ്യൂസിക് ബാൻഡ് എന്നു പേരുള്ള സംഗീത കൂട്ടായ്മയാണ് കാണാൻ പോണ പൂരം എന്ന പേരിൽ ഗാനമൊരുക്കിയിട്ടുള്ളത്. ഒരു കൊച്ചു പയ്യന്റെ മനസ്സിലൂടെയും കാഴ്ചകളിലൂടെയുമുള്ള സഞ്ചാരമെന്ന നിലയ്ക്കാണ് ദൃശ്യങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഇലഞ്ഞിത്തറയിലെ പാണ്ടിമേളത്തിന്റെ തുടിതാളങ്ങളെ ഫ്യൂഷൻ മ്യൂസിക്കായി അവതരിപ്പിച്ചിരിക്കുന്ന ആൽബത്തിൽ വരികൾക്ക് പകരം വായ്ത്താരി കണക്കെ കഥകളി പദങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പൂരത്തിന്റേതായ ദൃശ്യങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിലും തേക്കിൻകാടിന്റെയും പൂരനാടിന്റെയും ദൃശ്യങ്ങളിലൂടെ ഒരുക്കുന്ന ഉത്സവ ഛായയാണ് ഈ ഗാനാവിഷ്കാരത്തെ വേറിട്ടതാക്കുന്നത്. തേക്കിൻകാടിനെ പ്രതിനിധീകരിക്കുന്ന മ്യൂസിക് ബാൻഡായതിനാൽ തന്നെയാണ് തേക്കിൻകാടിന്റെയും പൂരത്തിന്റെയും ആത്മാവിനെ തൊട്ടറിയുന്ന സംഗീതാവിഷ്കാരം ആദ്യ സംരംഭമായി ഒരുക്കിയതെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു.
ഞങ്ങളുടെ ബാൻഡ് എന്ന് പറയുന്നത് തേക്കിൻകാട് എന്നാണ്. അപ്പോൾ തേക്കിൻകാട് എന്നുള്ളൊരു ഇതെന്ന് വരുമ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് ചെയ്യണ ഇത് ഒരു തൃശ്ശൂരിന് തന്നെ ഏറ്റവും നല്ല ആത്മാവെന്ന് പറയുന്നത് പൂരം അതിലെ ഇലഞ്ഞിത്തറ മേളമാണ്.
പിന്നെ പൂരം ബേസ് അധികം കാണിക്കാഞ്ഞത് അതെല്ലാവരും കാണിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതിൽ വെറൈറ്റി ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ നോക്കിയത്.
അനന്തപത്മനാഭൻ എന്ന കൊച്ചു പയ്യനാണ് ഈ സംഗീതാവിഷ്കാരത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. എൻ കെ സുന്ദരേശൻ ഗാനത്തിന് ദൃശ്യാവിഷ്കാരമൊരുക്കി. കിരൺ ക്യാമറയും മിഗിൽ എഡിറ്റിംഗും നിർവഹിച്ചു. തേക്കിൻകാട് ബാൻഡിലെ പന്ത്രണ്ട് പേരടങ്ങുന്ന കലാകാരന്മാരാണ് സംഗീതം നിർവഹിച്ചത്.
പ്രമുഖരുടെ പൂരാനുഭവങ്ങളുമായി എന്റെ പൂരം. എന്റെ പൂരത്തിൽ ഇന്ന് ചലച്ചിത്രതാരം ജയശ്രീ ശിവദാസ്.
തൃശ്ശൂർ പൂരം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഉത്സവകാലമാണ്. അതുപോലെ തന്നെ എനിക്കും ഞാനും സാധാരണയായിട്ട് എല്ലാ വർഷങ്ങളിലും പൂരം കാണാൻ വരാറുണ്ട്. ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയുന്നത് വെടിക്കെട്ട് തന്നെയാണ്. അതും പുലർച്ചെ മൂന്ന് മണിക്കുള്ള പുല വെടിക്കെട്ടിന് എല്ലാ വർഷവും സാധാരണ വരാറുണ്ട്. നേരത്തെ എണീറ്റ് ഉറക്കത്തിൽ നിന്ന് പകുതി ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുന്ന സുഖം ഒരു നല്ലൊരു രസമാണ് അത് ആ വെടിക്കെട്ട് കണ്ടു നിൽക്കാൻ.
ക്യാമറ കണ്ണുകളുടെ കാഴ്ചയുമായി പൂരക്കാഴ്ച. പൂരത്തിന്റെ വരവറിയിച്ച് തേക്കിൻകാടിന്റെ നാല് ദിക്കുകളിലും പൂരപ്പതാകകൾ ഉയർന്നു കഴിഞ്ഞു.
പൂരവിശേഷങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് വാഹി നഴ്സിംഗ് വിദ്യാഭ്യാസ രംഗത്ത് ദീർഘകാലത്തെ പാരമ്പര്യം. വിദ്യാഭ്യാസത്തിന്റെ മേന്മയിലും അടിസ്ഥാന സൗകര്യങ്ങളിലും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം. കല്യാൺ ജ്വല്ലേഴ്സ്, വിശ്വാസം അതല്ലേ എല്ലാം. പൂരം ഫിൻസർവ്, ഒരു new generation financial super market. Kalyan Silks, ഇതിലും നല്ല പട്ട് സ്വപ്നങ്ങളിൽ മാത്രം. ഭീമ ജ്വല്ലേഴ്സ്, സ്വർണം സ്നേഹമാണ്. New Cable Point, multi branded electrical equipments under one roof. Nutrichur company private limited, സുഹൃതമാം ജീവിതം സുന്ദരമാക്കൂ ന്യൂട്രിച്ചൂറിലൂടെ. കണ്ടംകുളത്തി മലയിഞ്ചി തൈലം, വേദനകളിൽ നിന്ന് മോചനം. ലക്ഷ്മി സ്റ്റോഴ്സ്, നാക്കിനാൽ, തൃശൂർ. പട്ടുമോഹങ്ങൾക്ക് ലക്ഷ്മി സാക്ഷാത്കാരം. Sakthan Thampuran College of Mathematics and Arts, Ayyanthole and Thrissur. Regular classes for plus two, degree and P G, only for girls. Co sponsored by Suncrop International. പൂരത്തിന്റെ മണ്ണിൽ നിന്നും ലോകത്തിന്റെ നെറുകയിൽ. ആലിക്കൽ ഗോൾഡൻ ഡയമണ്ട്സ്, വിശ്വസ്തത, പവിത്രത, രാജകീയത. Dream Wings Training Academy, Punkunnam, Thrissur. Campus for aviation and hospitality. Ashtavaidyam Thaikkattu Mooss Vaidyaratnam, മാറ്റമില്ലാത്ത അഷ്ടവൈദ്യ പാരമ്പര്യം മാറുന്ന ലോകത്തിനായി.
മറ്റു വാർത്തകളിലേക്ക്. സേ നോ ടു ഹർത്താൽ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ ഹർത്താൽ വിരുദ്ധ സംഗമം സംഘടിപ്പിച്ചു. കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ നടന്ന സംഗമം വിദ്യാഭ്യാസ പണ്ഡിതൻ പി ചിത്രൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു. ചിന്തിക്കുന്ന രാഷ്ട്രീയ സമൂഹം ഹർത്താലിനെ അനുകൂലിക്കില്ലെന്നും എല്ലാ രംഗത്തും കേരള മോഡൽ അവകാശപ്പെടുന്ന സംസ്ഥാനത്തിന് ഹർത്താൽ നടപ്പിലാക്കുന്നത് വഴി അധപതനം മാത്രമാണ് ഉണ്ടാക്കാൻ സാധിക്കുന്നതെന്നും ചിത്രൻ നമ്പൂതിരിപ്പാട് പറഞ്ഞു. കൂട്ടായ്മ ജില്ലാ കോർഡിനേറ്റർ ശേഷാദ്രി അധ്യക്ഷത വഹിച്ചു. ഹർത്താൽ ദിനത്തിൽ സ്വകാര്യ വാഹനങ്ങളിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് യാത്രക്കാരെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ അനുവാദം നൽകിയ Thrissur railway station master Joseph നൈനാനെ ചടങ്ങിൽ ഭാരവാഹികൾ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ചിന്തകൻ കെ വേണു, സാഹിത്യ നിരൂപകൻ ബാലചന്ദ്രൻ വടക്കേടത്ത്, ചലച്ചിത്ര സംവിധായകൻ Sajeevan Anthikad, advocate A D Benny, Arakkal Nandakumar, Bijulal, Thrissur railway passengers association president Krishnakumar, കൂട്ടായ്മ സംസ്ഥാന കൺവീനർ രാജു പി നായർ എന്നിവർ പങ്കെടുത്തു. വാർത്തകൾ തുടരാം. ഇനി പാവറട്ടി തിരുനാൾ വിശേഷങ്ങളിലേക്ക്.
പാവറട്ടി വിശുദ്ധ ഔസേപ്പിതാവിന്റെ തിരുനാൾ ഊട്ടുസദ്യയിൽ പങ്കെടുക്കാൻ ദേവാലയത്തിലെത്തുന്നത് പതിനായിരങ്ങൾ. നൈവേദ്യ പൂജയ്ക്ക് ശേഷം വികാരി ഫാദർ ജോൺസൺ അരിമ്പൂർ നേർച്ച ഭക്ഷണം ആശീർവദിച്ചതോടെയാണ് ഊട്ടുസദ്യയ്ക്ക് തുടക്കമായത്. വിവിധ ഷിഫ്റ്റുകളിലായി അഞ്ഞൂറോളം സന്നദ്ധ പ്രവർത്തകർ നേർച്ച ഭക്ഷണ വിതരണത്തിനായി രംഗത്തുണ്ട്. ഒന്നര ലക്ഷം പേർക്ക് തയ്യാറാക്കിയിട്ടുള്ള ഊട്ടുസദ്യ ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് വരെ തുടരും. പാരിഷ് ഹാളിന്റെ ഇരുനിലകളിലായി സജ്ജീകരിച്ചിട്ടുള്ള ഊട്ടുശാലയിലാണ് നേർച്ച ഭക്ഷണം വിതരണം ചെയ്യുന്നത്. ഒരേസമയം രണ്ടായിരം പേർക്ക് നേർച്ച ഭക്ഷണം കഴിക്കാനുള്ള സൌകര്യം ഒരുക്കിയിട്ടുണ്ട്. വിഭവസമൃദ്ധമായ സദ്യ പലതുണ്ടിട്ടുണ്ടെങ്കിലും പാവറട്ടി വിശുദ്ധ ഔസേപ്പിതാവിന്റെ നേർച്ച സദ്യയുടെ രുചി ഒന്ന് വേറെ തന്നെയെന്നാണ് വിശ്വാസികളുടെ എല്ലാം അഭിപ്രായം. വിശുദ്ധ ഔസേപ്പിതാവിന്റെ ഊട്ടുതിരുനാളിന് വിശ്വാസ തീക്ഷ്ണതയോടെ രണ്ട് ദിവസങ്ങളിലായി ഒന്നര ലക്ഷത്തോളം പേരാണ് പങ്കുചേരുക. ചോറ്, സാമ്പാർ, ഉപ്പേരി, ചെത്തുമാങ്ങാച്ചാർ എന്നിവ ചേർന്നതാണ് നേർച്ച സദ്യ. പാവറട്ടി സ്വദേശി സമുദായ മഠത്തിൽ വിജയനാണ് കഴിഞ്ഞ പത്ത് വർഷത്തോളമായി നേർച്ച സദ്യ ഒരുക്കുന്നത്. ഊട്ടുതിരുനാളിന്റെ കൂപ്പൺ എടുക്കുന്നതിനും ഊട്ടുശാലയിൽ പ്രവേശിക്കുന്നതിനും മണിക്കൂറുകൾ കാത്തുനിൽക്കുന്ന വിശ്വാസികളുടെ നിര പാവറട്ടിയിലെ അപൂർവതയാണ്. രാത്രിയും പകലും ഇടവേളകളില്ലാതെയാണ് സ്ത്രീകളും കുട്ടികളുമടക്കം ആബാലവൃദ്ധം വിശ്വാസികളും ഊട്ടുസദ്യയിൽ പങ്കെടുക്കാനായി ദേവാലയത്തിലെത്തുന്നത്. പാവങ്ങളുടെ പിതാവ് എന്നറിയപ്പെട്ടിരുന്ന തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് കുണ്ടുകുളത്തിന്റെ പതിനേഴാം ചരമവാർഷികം ആചരിച്ചു. ഇതോടനുബന്ധിച്ച് തൃശൂർ പൌരാവലിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ മുണ്ടശ്ശേരി ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം chief whip advocate Thomas Unniyadan ഉദ്ഘാടനം ചെയ്തു. മേയർ രാജൻ ജെ പല്ലൻ അധ്യക്ഷത വഹിച്ചു. Advocate Therambil Ramakrishnan M L A മുഖ്യ അനുസ്മരണ പ്രഭാഷണവും ഫാദർ വർഗീസ് പാലത്തിങ്കൽ ആമുഖ പ്രഭാഷണവും നടത്തി. Sister Rosily Pidiyath, Sebastian Choondal, father Davis Nettikkadan എന്നിവർ പങ്കെടുത്തു. ജില്ലയിലെ എച്ച് I V ബാധിതരായ സ്ത്രീകൾക്ക് വേണ്ടി മുക്കാട്ടുകര പള്ളി സമാഹരിച്ച സാരികൾ ചടങ്ങിൽ കൈമാറി. തൃശൂർ നടുവിലാൽ ജംഗ്ഷനിലെ ട്രാഫിക് ഐലൻഡ് കോർപ്പറേഷൻ പൊളിച്ചു നീക്കി. വർഷങ്ങളായി നടുവിലാൽ ജംഗ്ഷനിൽ സ്ഥാപിച്ചിരുന്ന ട്രാഫിക് ഐലൻഡാണ് city police commissioner R Nishanthini, mayor Rajan J Pallan എന്നിവരുടെ നേതൃത്വത്തിൽ പൊളിച്ചു നീക്കിയത്. ട്രാഫിക് ഐലൻഡ് നീക്കിയതോടെ ഇതുവഴിയുള്ള ഗതാഗതം സുഗമമായി. തൃശൂർ നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പാലക്കാട് കുഴൽമന്ദം സ്വദേശിനി ഇരുപത്തിയഞ്ച് വയസ്സുള്ള പ്രസീതയാണ് മരിച്ചത്. തൃശൂർ ഈസ്റ്റ് പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. തൃശൂർ എരിഞ്ഞേരി അങ്ങാടിയിൽ മരുന്ന് മൊത്ത വിതരണ കേന്ദ്രത്തിൽ ഉപയോഗശൂന്യമായ സാധന സാമഗ്രികൾക്ക് തീപിടിച്ചത് പരിഭ്രാന്തി പരത്തി. ബ്രദേഴ്സ് ലൈനിൽ തോംസൺ ഫാർമ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് മുകളിലാണ് തീപിടുത്തമുണ്ടായത്. തെർമോകോൾ അടക്കമുള്ള ഉപയോഗശൂന്യമായ സാമഗ്രികൾ നിക്ഷേപിച്ച മുകൾത്തട്ടിലാണ് തീപിടിച്ചത്. കെട്ടിടത്തിന് മുകളിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടവർ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. തീ പടരുന്നതിന് മുൻപേ ഫയർഫോഴ്സ് ജീവനക്കാർ നിയന്ത്രണ വിധേയമാക്കിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. അടുത്തടുത്തായി നിരവധി മരുന്ന് വിതരണ കേന്ദ്രങ്ങളും സ്ഥാപനങ്ങളുമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ടൌൺ ഈസ്റ്റ് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ബ്രഹ്മസ്ഥാന ക്ഷേത്രത്തിലെ വാർഷികോത്സവത്തിൽ പങ്കെടുക്കാൻ മാതാ അമൃതാനന്ദമയി തൃശൂരിലെത്തി. അയ്യന്തോൾ പഞ്ചിക്കലിലെ മാതാ അമൃതാനന്ദമയി മഠം ബ്രഹ്മസ്ഥാന ക്ഷേത്ര വാർഷികോത്സവ ചടങ്ങുകൾ ഞായറാഴ്ച നടക്കും. രാവിലെ പതിനൊന്നിന് അമൃതാനന്ദമയിയുടെ അനുഗ്രഹ പ്രഭാഷണമുണ്ടാകും. തുടർന്ന് ഭക്തിഗാനസുധ, ധ്യാന പരിശീലനം എന്നിവ നടക്കും. വാർഷികോത്സവ ചടങ്ങുകൾ പൂർത്തിയാക്കി തിങ്കളാഴ്ച വൈകിട്ട് മാതാ അമൃതാനന്ദമയി മടങ്ങും.
ദേശീയ ഗെയിംസിനായി നവീകരിച്ച ശേഷം Thrissur V K N Menon indoor stadium ജില്ലാ സ്പോർട്സ് കൌൺസിലിന് വിട്ടു നൽകാത്തതിൽ പ്രതിഷേധിച്ച് സ്റ്റേഡിയത്തിന് മുന്നിൽ ധർണ നടത്തി. ജില്ലാ സ്പോർട്സ് കൌൺസിലിന്റെയും വിവിധ കായിക സംഘടനകളുടെയും നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ ധർണ. ജില്ലാ sports council president Igni Mathew, ഭാരവാഹികളായ T D Francis, Joy Varghese, Joy Davis, council ജീവനക്കാർ, കളിക്കാർ എന്നിവർ പങ്കെടുത്തു. ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ ചുമതല ദേശീയ ഗെയിംസിന് ശേഷം ജില്ലാ സ്പോർട്സ് കൌൺസിലിന് കൈമാറാമെന്ന മുൻധാരണ മറികടന്ന് ജില്ലാ ഭരണകൂടത്തെ ഏൽപ്പിക്കുകയായിരുന്നുവെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കുരിയച്ചിറ അറവുശാലയ്ക്കെതിരെ ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പൊതുയോഗം സി എൽ ജോയ് ഉദ്ഘാടനം ചെയ്തു. E A Joseph, Edwin Thomas, M V Vijayan തുടങ്ങിയവർ സംസാരിച്ചു. തൃശൂരിൽ യുവതിയെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ച കടയുടമയെ ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തു. ചെമ്പുകാവ് സ്വദേശി തെക്കൂടൻ വീട്ടിൽ ജോസഫിനെയാണ് എസ് ഐ പി ലാൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് കൺട്രോൾ റൂമിന് സമീപം നിയമസഹായ വേദി എന്ന ബോർഡ് വെച്ച് പ്രവർത്തിക്കുന്ന കടയിൽ പരാതി എഴുതി നൽകുവാനായി എത്തിയ യുവതിയെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു എന്ന കേസിലാണ് അറസ്റ്റ്. വഴി ചോദിക്കാനെന്ന വ്യാജേന ബൈക്കിലെത്തിയ മാല കവരാൻ ശ്രമിച്ച യുവാവിനെ പ്ലസ് വൺ വിദ്യാർത്ഥിനി തിരിച്ചടിച്ചു. വിദ്യാർത്ഥിനിയുടെ അടികൊണ്ട യുവാവ് മാലയിൽ നിന്ന് പിടിവിട്ട് രക്ഷപ്പെട്ടു. മാളയ്ക്കടുത്ത് വലിയ പറമ്പിൽ അമ്മയുടെ വീട്ടിൽ വിരുന്നിനെത്തിയ പാലക്കാട് പുടൂർ പണിക്കശ്ശേരി രമേശിന്റെ മകൾ അപർണയുടെ മനോധൈര്യമാണ് സ്വയം സംരക്ഷണത്തിന് മാതൃകയായത്. Palakkad Chakkamthara Saint Raphael's Cathedral senior higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് അപർണ. വെള്ളിയാഴ്ച വൈകിട്ട് അമ്മാവന്റെ വീട്ടിൽ നിന്ന് സമീപത്തുള്ള തറവാട്ട് വീട്ടിലേക്ക് നടന്നു വരുമ്പോഴായിരുന്നു സംഭവം. വഴി ചോദിക്കാനെന്ന വ്യാജേന നിർത്തിയ ബൈക്കിലെ യാത്രക്കാരൻ അപർണയുടെ ഒരു പവൻ തൂക്കം വരുന്ന മാലയിൽ കയറി പിടിക്കുകയായിരുന്നു. മാലയിൽ പിടിവീണ അതേ നിമിഷത്തിൽ തന്നെ കയ്യിലുണ്ടായിരുന്ന കുട കൊണ്ട് യുവാവിന്റെ പുറത്തേക്ക് അപർണ ആഞ്ഞടിച്ചു. ഇതേ തുടർന്ന് യുവാവ് മാലയിൽ നിന്നുള്ള പിടിവിട്ട് ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്നു. ഹെൽമറ്റ് ധരിച്ച് മുണ്ടുടുത്ത ആളായിരുന്നു പുതിയ മോഡൽ ബൈക്കിലെത്തി മാല കവരാൻ ശ്രമിച്ചതെന്ന് അപർണ പറഞ്ഞു. ഇനി സ്വർണം വെള്ളി നിരക്കുകളിലേക്ക്.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിരിയൻ കണ്ടത് ജ്വല്ലറി.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ, വെള്ളി പത്ത് ഗ്രാമിന് നാനൂറ് രൂപ, തങ്കം ഗ്രാമിന് രണ്ടായിരത്തി എഴുന്നൂറ്റി മൂന്ന് രൂപ.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Chungath jewellery, M G road, Ramdas തിയേറ്ററിന് സമീപം, തൃശൂർ.
പാവറട്ടി വിശുദ്ധ ഔസേപ്പിതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ തിരുനാളിന് പതിനായിരങ്ങളെത്തി. കൂടുതുറക്കൽ ശുശ്രൂഷ ഭക്തി സാന്ദ്രം. തൃശൂർ പൂരത്തിന്റെ സമയക്രമങ്ങൾ നിശ്ചയിച്ചു. പൂരം സുരക്ഷയ്ക്ക് മൂവായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. നഗരത്തെ വിവിധ സോണുകളായി തിരിച്ചാണ് സുരക്ഷ ഒരുക്കുകയെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ. വിയ്യൂർ ജയിൽപ്പടിക്ക് സമീപം ബൈക്കും ടാങ്കർ ലോറിയും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരി മരിച്ചു. ചിയ്യാരം സ്വദേശിനി രമണിയാണ് മരിച്ചത്. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്ക്. ഭാരതപ്പുഴയെ ജലസമൃദ്ധമാക്കാൻ തടയണകളുടെ ശൃംഖല അനിവാര്യമാണെന്ന് മന്ത്രി പി ജെ ജോസഫ്. തടയണകൾ കെട്ടി ഭാരതപ്പുഴയെ ജലസമൃദ്ധമാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി. ഈ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം ഗ്രാമവാർത്തകൾ. നമസ്കാരം.